എല്ലാവർക്കും ഒരിക്കൽ കൂടി ലാൽ അസോസിയേറ്റിലേക്ക് സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. ഇന്ന് നിങ്ങൾക്ക് മുമ്പിലേക്ക് കാണിക്കുന്ന സുന്ദരമായ വീട് സ്ഥിതി ചെയ്യുന്നത് പാലാ പ്രവിത്താനത്താണ്. പാലായെ അറിയത്തില്ലാത്തവർക്കായിട്ട് പറഞ്ഞു തരുന്നു. പാലാ പ്രവിത്താനം എന്ന് പറഞ്ഞാൽ പാലാ തൊടുപുഴ ഹൈവേയിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു ഗ്രാമാന്തരീക്ഷമാണ്. പാലാ ടൗണിൽ നിന്നും അധിക ദൂരത്തിലല്ലാതെ മനോഹരമായൊരു സ്ഥലം. അവിടെ വീതി കൂടിയ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജിൽ മനോഹരമായ തലയെടുപ്പോടുകൂടി സ്ഥിതി ചെയ്യുന്ന ആയിരത്തി അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് പത്ത് സെൻറ്റ് സ്ഥലം, ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളത്തോടുകൂടി ഏറ്റവും നല്ല രീതിയിൽ പണി പൂർത്തീകരിച്ചിരിക്കുന്ന ജോർജ് സാറിൻ്റെ വീട്. ഈ വീട് ജോർജിൻ്റെ ആണേ. സുന്ദരമായ വീടാട്ടോ. രണ്ട് വീടും ജോർജ് സാറിൻ്റെ തന്നെയാണ്. അടിപൊളിയായിട്ടാണ് പണി പൂർത്തീകരിച്ചേക്കുന്നത്. എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ജോർജ് സാർ ഇതിന് ചോദിക്കുന്നത്. പത്ത് സെൻറ്റ് സ്ഥലവും ആയിരത്തി അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന മനോഹരമായൊരു വീടിൻ്റെ ഉൾവശത്തെ വീഡിയോ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇതിൻ്റെ ഫാമിലി ലിവിങ് ഏരിയയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും മനോഹരമായ രീതിയിൽ തന്നെ, എന്നാൽ അതിലുപരി ഏറ്റവും നല്ല നിലവാരമുള്ള ബ്രാൻഡഡ് കമ്പനി മെറ്റീരിയൽസുകൾ കൊണ്ടാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. വീടിൻ്റെ ഡൈനിങ് ഏരിയയാണ്. അവിടെ പ്ലേറ്റ് സെറ്റ് കാര്യങ്ങളൊക്കെ വെക്കാനുള്ള ഷെൽഫാണ് കാണുന്നത്. അത് തേക്കിൻ്റെ വുഡ് കൊണ്ട് ചെയ്തിരിക്കുന്നു. സിറ, വീഗാർഡ്, ലെഗ്രാൻഡ്, ഫെനോലക്സ് തുടങ്ങിയ കമ്പനികളുടെ വയറിംഗ് സാധനങ്ങൾ ഇതിൽ ഏറ്റവും മനോഹരമായി തന്നെ ഉപയോഗിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ കിച്ചൻ്റെ ഉൾവശമാണ്. അങ്ങോട്ടൊന്ന് നമുക്ക് കടന്നു ചെല്ലാം. ഏറ്റവും മനോഹരമായ ഒരു കിച്ചൺ, നല്ല സ്ഥല സൗകര്യമുള്ള കബോർഡ് വർക്കുകളൊക്കെ ചെയ്ത് മനോഹരമാക്കിയ നാനോ വൈറ്റ് സ്ലാബിൽ ചെയ്തിരിക്കുന്ന സുന്ദരമായൊരു കിച്ചൺ, സ്ഥല സൗകര്യമുള്ള മനോഹരമായൊരു കിച്ചൺ തന്നെയാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. നല്ലൊരു വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് നൂറ് ശതമാനം തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന സുന്ദരമായൊരു വീട്. പാലാ തൊടുപുഴ ഹൈവേയിൽ പ്രവിത്താനം ടൗണിന് സമീപമാണ്. ബസ് സ്റ്റോപ്പിൽ നിന്നും ബസ് റൂട്ടിൽ നിന്നും അധിക ദൂരത്തിലല്ലാതെ തന്നെയാണ് ഈ രണ്ട് വീടുകളും സ്ഥിതി ചെയ്യുന്നത്. രണ്ട് വീടുകളും പണി പൂർത്തീകരിച്ച് കിടക്കുന്നു. പത്ത് സെൻറ്റ് സ്ഥലത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ്, എഴുപത്തി അഞ്ച് ലക്ഷം രൂപ ഉടമ വില പ്രതീക്ഷിക്കുന്നു. വില നെഗോഷ്യബിളാണ്. കിണർ വെള്ളത്തിൻ്റെ എല്ലാവിധ സാഹചര്യങ്ങളും സംവിധാനങ്ങളുമുണ്ട്. വേസ്റ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റമൊക്കെ ഈ വീഡിയോ ദൃശ്യങ്ങളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ഏറ്റവും മനോഹരമായി പറയേണ്ട ഒരു കാര്യം ഇതിൻ്റെ ബെഡ്റൂമുകളാണ്.
നല്ല സ്ഥല സൗകര്യമുള്ള ബെഡ്റൂംസ്, അതിലുപരി വായു സർക്കുലേഷന് വേണ്ടി കൊടുത്തിരിക്കുന്ന നല്ല നല്ല വെന്റിലേഷൻ സൗകര്യങ്ങൾ, മനോഹരമായ വോൾട്ടൈലുകൾ, ടോയ്ലറ്റ് ഫിറ്റിങ്സുകൾ, സോളാർ സംവിധാനം, വാട്ടർ ഹീറ്റിംഗ് സംവിധാനം ഉൾപ്പെടെ കൊടുത്തിരിക്കുന്ന ടോയ്ലറ്റ് ഫിറ്റിങ്സുകൾ. എന്തുകൊണ്ടും നൂറ് ശതമാനം ഒരു മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡായിട്ടുള്ള വീട് തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ വിലയിലേക്ക് സംസാരിച്ച് എത്താൻ സാധിക്കുന്ന നല്ലൊരു വീടാണ് ഈ ജോർജ് സാറിൻ്റെ വീട്. മറക്കരുത് കേട്ടോ, ഈ വീട് ജോർജിൻ്റെയാണ്, ജോർജ് സാറിൻ്റെയാണ്. ഏറ്റവും നല്ല നിലവാരമുള്ള മെറ്റീരിയൽസുകൾ കൊണ്ട് ഉപയോഗിച്ചാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. തേക്കിൻ്റെ വുഡ് വർക്കുകളാണ് കൂടുതലായി ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ആഞ്ഞിലി തേക്കാണ് വുഡ് വർക്കുകൾക്ക് വേണ്ടി കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല നിലവാരമുള്ള കമ്പനികളുടെ മെറ്റീരിയൽസുകൾ എന്ന് എടുത്തെടുത്ത് പറയാൻ കാരണം, ഈ വീട് വന്ന് കാണുമ്പോൾ ഒരു സ്ഥലത്തും ക്വാളിറ്റി കുറഞ്ഞ ഒരു സാധനങ്ങൾ പോലും ഉപയോഗിച്ചിട്ടില്ല. അത്ര ഉറപ്പുണ്ട് ഈ വീടിന്. രണ്ട് നിലയ്ക്കുള്ള ഫൗണ്ടേഷൻ സംവിധാനങ്ങളാണ് ഈ വീടിന് കൂടുതലായിട്ട് കൊടുത്തിരിക്കുന്നത്. പാലാ പരിസര പ്രദേശങ്ങളിൽ നല്ലൊരു മൂന്ന് ബെഡ്റൂം വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ മറക്കാതെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക, ബെൽ ബട്ടണിലൊന്ന് അമർത്തുക. ഇതൊക്കെ നിങ്ങൾ നമുക്ക് തരുന്ന ഏറ്റവും വലിയ പിന്തുണയാണ്. മറക്കാതെ വരിക. എൺപത് ശതമാനം ലോണോടുകൂടി നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. മറക്കരുത്. ലാലാണ്. ഉടനെ നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്.